ഇനി നമുക്ക് കുറച്ച് ജനറൽ നോളജ് പഠിക്കാം. ഏ
ആ
ആ
നീലപ്പൊന്മാന്റെ കളർ എന്ത്?
പച്ച.
പച്ചേ.
ആ
എൻ്റെ അക്കു നീ ആലോചിച്ച് പറ, സിമ്പിളാണ് എൻ്റെ ഉത്തരം.
അപ്പേ ഞാൻ പറയട്ടെ?
നിനക്കറിയാന്ന് എനിക്കറിയാം, നിന്നോട് ഞാൻ വേറെ ചോദ്യം ചോദിച്ചോളാം. പറ അക്കു.
റെഡാണോ?
എൻ്റെ അക്കു നീ ചോദ്യം ശ്രദ്ധിച്ചേക്ക്. നീല പൊന്മാൻ, നീലപ്പൊന്മാന്റെ കളർ എന്ത്? നീല പൊന്മാൻ.
എന്തോ ചതിയുണ്ടല്ലോ. നീലപ്പൊന്മാന്റെ കളർ ഒരിക്കലും നീലയാവാൻ വഴിയില്ല. നീലയാണെങ്ക അപ്പൊ നീലപ്പൊന്മാന്ന് പറയൂല. അങ്ങനെയാണെങ്ക വേറെ കളറായിരിക്കുള്ളൂ, മഞ്ഞ.
അപ്പ ഞാൻ പറയട്ടെ?
നീ പറയണ്ട, അക്കു പറയട്ടെ, പറ.
അപ്പേ ഒരു ക്ലൂ തരോ?
ഇത് ഒരു പക്ഷിയാണ്.
അപ്പ എനിക്കറിയാ.
നിന്നോട് ഞാൻ ചോദിക്കാം, ഇപ്പൊ അക്കു പറയട്ടെ, പറ.
ഷോ
വെള്ളയല്ലേ?
വെള്ളേ.
അല്ല, പ്രാവിന്റെ കളറ് വെള്ളയുണ്ടല്ലോ.
നിന്നോട് ഞാൻ പ്രാവിന്റെ കളറാ ചോദിച്ചേ, പിന്നെ എന്തിന്റെ കളറാ?
അല്ല, മായപ്പന്മാന്റെ.
ആ, അപ്പൊ മായപ്പൊന്മാന്റെ കളറ് പറ.
ഏ നീലപ്പൊന്മാൻ പോയി, ഇപ്പൊ മായപ്പൊന്മാനായോ?
സോറി, നീലപ്പൊന്മാൻ പറ.
അപ്പ ഞാൻ പറയട്ടെ?
എടി മോളെ, നീ വലിയ കുട്ടിയല്ലേ, അപ്പൊ നിനക്ക് അത്യാവശ്യം ജനറൽ നോളജ് ഉണ്ട്.
ഷോ
ഇവൾക്ക് അതില്ല, അതുകൊണ്ടാണ് ഇവളോട് ചോദിക്കണേ. അക്കു പറഞ്ഞേ.
അപ്പേ ഈ നീലപ്പൊന്മാൻ ഇംഗ്ലീഷ്
ഇനിയിപ്പോ ഇംഗ്ലീഷ് പറയണോ?
അല്ല, ജനറൽ നോളജ് കിട്ടുന്നത് നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാ.
അത് ബ്ലൂ ഗോൾഡൻ ഡിയർ.
ആ, എന്നാ പിന്നെ മഞ്ഞ, ഞാൻ ഉറപ്പിച്ചു.
ഷോ അപ്പ ഞാൻ പറയാ.
നീ അവിടെ നിക്ക് അക്കു, ഇതിന്റെ ഉത്തരത്തില് ചോദ്യമുണ്ട്, ഭയങ്കര സിമ്പിളാണ്.
അപ്പ പറഞ്ഞത് മാറിപ്പോയി.
ഏ
ചോദ്യത്തിൽ ഉത്തരമുണ്ടെന്നല്ലേ പറയണ്ടേ?
അത് തന്നെ, ചോദ്യത്തിന് ഉത്തരവുണ്ട്, പറ.
അപ്പേ അവസാനമായിട്ട് ഞാൻ ഒരു ഉത്തരം പറയാം. മജന്തയാണോ?
ചുമ്മാ ജന്തുന്നല്ല.
എന്നാ സോറി അപ്പേ, എന്റെ കയ്യിലുള്ള എല്ലാ കളറും കഴിഞ്ഞു.
അപ്പ ഞാൻ പറയാ.
ആ, എന്നാ പിന്നെ നീ പറഞ്ഞു കൊടുക്ക്.
Thank you. ഇപ്പോഴെങ്കിലും അപ്പയ്ക്ക് എന്നോട് ചോദിക്കാൻ തോന്നിയില്ല. ബ്ലാക്ക് ശരിയല്ലേ? ഏ
ബ്ലാക്കാ?
ആ അല്ലേ?
അയ്യോ, ബ്ലാക്ക് ആയിരുന്നാ?
നീ നീലപ്പൊന്മാനെ കണ്ടോ ശരിക്കും?
പിന്നല്ലാണ്ട് നമ്മുടെ വീടിന്റെ ബാക്കിലേക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ടല്ലോ.
എവിടാ?
ഞാൻ ഇടയ്ക്കിട്ട് ചോറൊക്കെ ഇട്ട് കൊടുക്കും. അപ്പയ്ക്ക് സംശയമുണ്ടെങ്കിൽ പോയി നോക്കിക്കോ.
നമ്മുടെ വീടിൻ്റെ പുറകുവശത്ത് നീലപ്പൊന്മാൻ എപ്പോഴും ഉണ്ടാവാറുണ്ട് അല്ലേ?
ആ ആ ഉം
ആ, ഒരു മിനിറ്റ്.
ഉം
നീ ഉദ്ദേശിക്കണ നീലപ്പൊന്മാൻ ഈ നീലപ്പൊന്മാനാണോ നോക്കിയേ? ഈ ഇതാണോ?
അയ്യോ, ഇത് കാക്കപ്പൊന്മാനല്ലേ?
ഏ
ആ ഇത് തന്നെ.
എടിമണ്ടി, ഇത് കാക്കണ്. നീലപ്പൊന്മാനെ കാണിച്ചുതരാ.
ഏ
ഇതാണ് ഈ നീലപ്പൊന്മാൻ, നോക്ക്.
ആ.
എന്റെ അപ്പേ, എന്തിനാണ് ഇത്ര സമയം കളഞ്ഞത്? ഇത് നേരത്തെ കാണിച്ചു തന്നാ മതിയായിരുന്നില്ലേ? അപ്പയുടെ ഒരു ജനറൽ നോളജ്, മനുഷ്യന്റെ സമയം കളയാനായിട്ട് ഒരു കാക്കപ്പൊന്മാനും നീലപ്പൊന്മാനും.